ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചോയ്സ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഞങ്ങളിന്ന് ഇവിടെ ഉള്ളത് മൂന്നാറിലാണ്. ഞങ്ങളിവിടെ വന്നിട്ട് ഇന്നലെ രാത്രിയിലാണ് എത്തിയത്. ഒരു 11:30 മണിയൊക്കെ ആയി ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും സാധിച്ചില്ല, നല്ല ഇരുട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം അപ്പോൾ വൈകിട്ടായപ്പോൾ ഒരു തോന്നലുണ്ടായി, ഒരു വീഡിയോയും കൂടി എടുക്കാം. എന്തായാലും ഒന്നൊരു ചിക്കൻ വെച്ചിട്ടൊരു ഗ്രില്ല് ചെയ്യുന്നൊരു വീഡിയോ നേരത്തെ കാണിച്ചിട്ടുള്ളതാണ്. ആ ഒരു രീതിയിലുള്ള മസാല കൂട്ടാണെങ്കിലും ഞാനിത് ചാർക്കോൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇവിടുത്തെ ഈ കോട്ടേജിൻ്റെ ആൾക്കാരൊക്കെ അതിന് എല്ലാം സമ്മതമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കിവിടെ നല്ലൊരു കോട്ടേജാണ് കിട്ടിയത്, മഹാരാജ കോട്ടേജാണ് കിട്ടിയത്. നല്ല നല്ല സൗകര്യമൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ അവരുടെ സപ്പോർട്ടും ഉണ്ട് ഇവിടെ വെച്ച് വീഡിയോ ചെയ്യാനായിട്ടൊക്കെ. അപ്പോൾ ഞങ്ങളിനി നാളെ രാവിലെ വരെ ഇവിടെ കാണുള്ളൂ, അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പിയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ നേരത്തെ ഗ്രില്ല് ചെയ്യുന്ന എൻ്റെ ഒരു മസാലക്കൂട്ടിൻ്റെ രീതി ആ ഒരു രീതിയിലാണെങ്കിലും ചാർക്കോൾ വെച്ചിട്ട് ചെയ്യുന്ന എൻ്റെ ആദ്യത്തെ വീഡിയോയും കൂടിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം കോട്ടേജ് കാണാം. അപ്പോൾ ഇതിവിടെ 4 ഫാമിലിക്ക് താമസിക്കാനുള്ളൊരു കോട്ടേജാണ്. ഫ്രണ്ടിലായിട്ട് തന്നെ നീളത്തിനൊരു വരാന്തയാണുള്ളത്. അപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്തോട്ട് കയറുമ്പോൾ ഫസ്റ്റിലായിട്ട് തന്നെ ആദ്യം ഒരു ബെഡ്റൂമാണുള്ളത്. അതിൻ്റെ തൊട്ട് ചേർന്ന് വീണ്ടും ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ എല്ലാം ഡബിൾ ബെഡാണുള്ളത്. മൂന്നാമത്തെ ബെഡ്റൂം എല്ലായിടത്തും ഡബിൾ ബെഡ് തന്നെയാണ്. മൂന്നാമത്തെ ബെഡ്റൂം മാത്രമാണ് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. ഇവിടെ ഫാനിൻ്റെ AC-യുടെ ഒന്നും ആവശ്യമില്ല. നല്ല തണുപ്പ്, നല്ല തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് കൂടിയാണ് നല്ല തണുപ്പാണ്. പിന്നെ ഇത് എല്ലാവർക്കും താങ്ങാൻ പറ്റുന്നൊരു റേറ്റാണുള്ളത്. നല്ല ചീപ്പ് റേറ്റിനാണ് ഇവിടെ കിട്ടിയത് നമുക്ക്. പിന്നെ ഇത് നടത്തുന്ന ആൾക്കാർ നല്ല ഫ്രണ്ട്ലിയാണ്. അങ്ങനെ നമ്മളിവിടെ ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പുകളും ഏകദേശമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞങ്ങൾ യാതൊരു മുൻകരുതലും ഇല്ലാതെയാണ് വന്നത് കേട്ടോ. കുറച്ച് മസാലപ്പൊടിയൊക്കെ കൊണ്ടുവന്നായിരുന്നു. അതിങ്ങനെ ചിക്കൻ വാങ്ങിച്ചിട്ട് ഗ്രില്ല് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ലേ, എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്നാൽ ചെയ്യാൻ വേണ്ടി കുറച്ച് മസാലപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഇവരോട് ഇങ്ങനെ സംസാരിച്ചപ്പോഴാണ്, മക്കൾ പോയി സംസാരിച്ചായിരുന്നു, ഇതുപോലെ യൂട്യൂബ് ചാനലിന് വേണ്ടിയാണ്, അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇതുപോലെ ഒരു ഐഡിയ അവർക്ക് തോന്നി, പെട്ടെന്ന് തോന്നിയതാണ്. അപ്പോൾ അതിനു വേണ്ടി എന്തെങ്കിലും ഒരു ഇത് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ് ചെയ്തത് അവരാ പെരുമാറ്റം എന്ന് പറയുന്നത്. അവർ ആ സപ്പോർട്ടും ആ ഒരു സ്നേഹവും എന്നൊക്കെ പറയുന്നതാണ്. നമ്മൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയ ആ ഒരു പരിചയം മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ ഗ്രില്ല് ചെയ്യാനുള്ള എല്ലാ സംഭവങ്ങളും ഞങ്ങൾക്ക് എത്തിച്ചു തന്നു. അത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതെന്താണെന്ന് കാണാമേ. ഇത് ഞങ്ങൾ കുറച്ച് ചാർക്കോൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ വണ്ടിയിൽ, കുറച്ച് കർപ്പൂരവും വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതും ഒരു ഐഡിയ ഇല്ലായിരുന്നു ഗ്രില്ല് ചെയ്യണമെങ്കിൽ എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളത്. പക്ഷേ ഇതൊക്കെ അവർ തന്നതാണ് കേട്ടോ. അവരിവിടെ സാധാരണ ഉണ്ടാക്കി കഴിക്കുമെന്തോ അതിനു വേണ്ടി വെച്ചിരുന്നതാണോന്നൊന്നും അറിയില്ല. പക്ഷേ ഞങ്ങൾ ചോദിക്കാതെ തന്നെ ഇങ്ങനെ ഒരിത് പറഞ്ഞപ്പോൾ അവരെടുത്ത് തന്നതാണിത്. അതിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണിത്. അപ്പം ഞാൻ ഈ കർപ്പൂരം ഒന്ന് കത്തിച്ച് വെക്കണേ. ആദ്യം ഇത് നമുക്ക് ചാർക്കോൾ നന്നായിട്ടൊന്ന് കനലായി കിട്ടണം. ഞാനിപ്പോൾ ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാനുള്ള മസാലകളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് മസാലയൊന്നുമില്ല. കുറച്ച് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് പെരുംജീരകം പൊടിച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരല്പം കുരുമുളക് പൊടി, ഇത്രയാണ്. ഇതിൻ്റെ ഒപ്പം ഞാൻ ഒരു ചെറിയ നാരങ്ങ മുഴുവനും ഇതിൻ്റെ ചാറും കൂടി ഇതിലോട്ട് ചേർത്തിട്ട് മിക്സ് ചെയ്യുകയാണ്. ഇതിലോട്ട് ഈ നാരങ്ങ മുഴുവനും ഇതിൻ്റെ ചാറും കൂടി ചേർത്തതിന് ശേഷം ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുകയാണേ. ആദ്യം നാരങ്ങ ചേർത്ത്. ഇവിടെ വീഡിയോ എടുക്കാനേ കുറച്ച് വെളിച്ചത്തിൻ്റെ ഒരു കുറവുണ്ട്. നമ്മുടെ വീട്ടിലല്ലല്ലോ, വീട്ടിലാണെങ്കിൽ കുറച്ചുകൂടെ വെളിച്ചം എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൂടുതൽ ലൈറ്റൊക്കെ ഇടാമായിരുന്നു. ഇവിടെ അതിന് സാധിക്കില്ല. കുറച്ചൊരു ലൈറ്റൊരു കളർ വ്യത്യാസമുണ്ട്. നമ്മുടെ വീട്ടിലുള്ളതുപോലെ LED ബൾബല്ല, ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കണേ. ഇതിപ്പോൾ നമ്മളിവിടെ മൂന്നാറിൽ നിന്ന് വാങ്ങിച്ച വെളിച്ചെണ്ണയാണ്. ഇത് ഇവിടുത്തെ തണുപ്പ് കൊണ്ട് ഇതിങ്ങനെ കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഇതും കൂടി ഇതിൽ ചേർത്തിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഇതിൽ പാകത്തിനുള്ള ഉപ്പ് പാകത്തിനുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ ഈ ചിക്കനിൽ ഇത് തേച്ച് പിടിപ്പിക്കണത്. ഇനി ഞാൻ ഈ ചിക്കൻ ഒന്ന് കട്ട് ചെയ്ത് ഇതൊന്ന് വരഞ്ഞെടുക്കുകയാണ്. അത് നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുള്ളതാണ്. ഒന്ന് വരഞ്ഞെടുത്തതിന് ശേഷമാണ് മസാല തേച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ഈ മസാല ഈ ചിക്കനിലൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണേ. ഇവിടെ ഇപ്പം ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അത് പുറത്ത് വെച്ച് തീക്കനൽ ആക്കാനായിട്ട് വെച്ചതേ, മഴയായതുകൊണ്ട് കുറച്ചങ്ങോട്ട് നീക്കി വെച്ചു. അപ്പോൾ മഴ നന്നായിട്ട് പെയ്തു തുടങ്ങുമെന്നറിയില്ല, എങ്കിലും പെയ്തു തുടങ്ങുമെന്നുള്ളൊരാശങ്കയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് മസാല തേച്ചിട്ട് ഞാൻ ഇതിനെ റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കുന്നില്ല, ഉടനെ തന്നെ ഇത് ഗ്രില്ല് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇപ്പോൾ മസാല തേച്ച് പിടിപ്പിച്ച ചിക്കൻ ഞാൻ ഇതുപോലെ ഗ്രില്ലിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഇതിലോട്ടിങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നല്ല തീ കനലായിട്ടുണ്ട്. നല്ല അത്യാവശ്യം നല്ല മഴ പെയ്യുന്നുണ്ട് പുറത്ത്. അതുകൊണ്ട് പുറത്തുനിന്ന് എടുത്ത് കുറച്ചിങ്ങോട്ട് മാറ്റി വെച്ചതാണ്. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഗ്രില്ലായി വന്നിട്ടുണ്ട്. ഞാനിവിടെ മസാലയൊക്കെ തേച്ച് വെച്ച സമയത്ത് കുറച്ച് ചെറിയൊരു മഴ വന്നു. അപ്പോൾ ഞാൻ കുറച്ച് അവർക്കൊരു ബുദ്ധിമുട്ടാകരുതല്ലോ, നമുക്കൊരു സഹായം ചെയ്തിട്ട്. അപ്പോൾ ഞാൻ അതെടുത്ത് കുറച്ച് നനയാത്ത വിധത്തിലൊന്ന് വെച്ചു. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മഴ തോർന്നു. അപ്പോൾ ആ സമയത്ത് വീണ്ടും ഞാനെടുത്ത് പുറത്തേക്ക് തന്നെ വെച്ച്. അങ്ങനെ അവരെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതിയിട്ടാണ് ചെയ്തത്. അങ്ങനെ ഞാനിവിടെ എടുത്ത് വെച്ച് ഇവിടെ വെച്ച് തന്നെ ഒരു മുക്കാൽ ഭാഗം കുക്ക് ചെയ്തെടുത്ത് ഇവിടെ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് എന്തെങ്കിലും വേണമല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഒരു ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി കിട്ടി. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് നിരത്തി വെച്ച് കൊടുക്കുകയാണേ. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും നമ്മളിപ്പോൾ എവിടെയെങ്കിലും ടൂറൊക്കെ പോകുമ്പോൾ ഇതുപോലെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കി കഴിച്ചാലേ പുറത്ത് നമ്മളൊരുപാട് പൈസയൊന്നും അധികം ചിലവാകത്തില്ല.
ചാർജ് കുറവാണ്, അകത്തേക്ക് പോവല്ലേ.
അങ്ങനെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡിയായി.
അത് കണ്ടതിൽ ക്ലിക്ക് ചെയ്യില്ല, അതിൽ ക്ലിക്ക് ചെയ്യും. റെക്കോർഡ്.
അങ്ങനെ നമ്മുടെ ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡിയായി. ഞാനിതെടുത്ത് മാറ്റുകയാണ്. കറക്റ്റ് പരുവത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഗ്രില്ലിൽ നിന്ന് എടുത്ത് മാറ്റാം. ഞാൻ ഇതിൻ്റെ കൂടെ ലിവറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് അതിൻ്റെ കുറച്ച് മസാല തേച്ച് ഇതിൻ്റെ ഒപ്പം വെച്ചു. അപ്പോൾ ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഗ്രിൽഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നിങ്ങൾ ഇതേ രീതിയിലൊന്ന് റെഡിയാക്കി നോക്കണം. ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാൾ ഇതുപോലെ പെട്ടെന്ന് ചിക്കനാകുമ്പോൾ എല്ലായിടത്തും കിട്ടുന്നതല്ലേ. അപ്പോൾ അതുപോലെ വാങ്ങിച്ച് കുറച്ച് ഒരല്പം മസാലപ്പൊടിയൊക്കെ മതിയാകും കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും മസാലപ്പൊടി ചേർത്താൽ മതിയാകും. ഇനി കുരുമുളകും ഉപ്പും മാത്രം ചേർത്തിട്ട് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ഗ്രില്ല് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാനും. അപ്പം നമ്മുടെ ഈ മൂന്നാറിലുള്ള ഒരു ട്രിപ്പിൻ്റെ പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോയും. അപ്പം നിങ്ങളിത് ഈ വീഡിയോ കണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതേ രീതിയിൽ നിങ്ങളൊന്ന് കുക്ക് ചെയ്ത് നോക്കുകയും വേണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അങ്ങനെ നമ്മളിന്നിവിടെ മൂന്നാറിൽ നിന്ന് മടങ്ങി പോവേണേ. ഞങ്ങളിപ്പോൾ ഇവിടെ കൃത്യം 10 മണിക്ക് തന്നെ ഇവിടെ നിന്ന് ചെക്കൗട്ട് ആവുകയാണ്. അപ്പോൾ എല്ലാവർക്കും പിന്നീട് കാണാം.
അപ്പൊ ഇവിടെ നിന്നാണ് അടയ്ക്കുന്നത് അല്ലേ? അവനൊരു സെക്രട്ടറി ഉള്ളത്.
നേരത്തെ വന്നിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് എല്ലാം അറിയാം.